ഈ അമേരിക്ക ആദ്യം എന്നുള്ളൊരു പോളിസി എടുക്കുന്നു, അമേരിക്ക വീണ്ടും ഗ്രേറ്റ് ആക്കുക എന്നുള്ള നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നേരത്തെ ട്രംപ് പ്രഖ്യാപിച്ചതുപോലെ ഉക്രൈൻ അതിനെ സഹായിക്കുക എന്നുള്ളതിൽ നിന്ന് വിഡ്രോ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഇസ്രായേൽ അനുകൂല പോളിസി തുടരുമ്പോൾ തന്നെ ഇസ്രായേലിനെ സാമ്പത്തികമായും സൈനികമായും ഇത്രത്തോളം സഹായിക്കേണ്ടതില്ല എന്ന് ട്രംപ് തീരുമാനിക്കാനുള്ളൊരു സാധ്യത, അങ്ങനെയൊക്കെ സംഭവിക്കും.
ഈ ട്രംപ് അധികാരത്തിൽ വരുന്നതിന് ഭയക്കാത്ത ഒരേ ഒരു രാജ്യമേ ഉള്ളൂ ലോകത്ത്, അത് ഇസ്രായേലാണ്. അതിന്റെ ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ ജോൺ മിയർഷീമറും സ്റ്റീവൻ വോൾട്ടും ഒക്കെ എഴുതിയ പുസ്തകത്തിൽ, ഇസ്രായേൽ ലോബി എന്ന് പറയുന്ന പുസ്തകത്തിൽ പറയുന്ന പോലെ, അമേരിക്കയുടെ ഇസ്രായേൽ നയം തീരുമാനിക്കുന്നത് അമേരിക്കയല്ല, ഇസ്രായേൽ ലോബിയാണ്. ആ ഇസ്രായേൽ ലോബിയെ വിട്ടുകൊണ്ട് ഒരു കളിയും ഒരു അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് പോലും കളിക്കാൻ പറ്റില്ല. അതാണ് ആ ഒരു കാര്യം. പിന്നെ അതിന് വേറൊരു കാര്യം കൂടിയുണ്ട്, ട്രംപിന്റെ മരുമകൻ യഹൂദനാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഇസ്രായേലിനെ തൊട്ടുള്ള ഒരു കളിയും കളിക്കൂല അദ്ദേഹം. എന്ന് മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കുന്നത് ഇദ്ദേഹം അധികാരത്തിൽ വരുന്ന ഏറ്റെടുക്കുന്നതിന് ഒരാഴ്ച മുമ്പാണ് പിന്നെ നെതന്യാഹുവും ട്രംപും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ വെടിനിർത്തൽ കരാർ ആ കൂടിക്കാഴ്ചയുടെ ഫലമാണ് എന്നാണ് പറയപ്പെടുന്നത്. കാരണം ആ കൂടിക്കാഴ്ചയിൽ നെതന്യാഹുവിന് ട്രംപ് പല ഉറപ്പുകളും കൊടുത്തിട്ടുണ്ട്. കാരണം ട്രംപ് നെതന്യാഹു ആഗ്രഹിച്ച രണ്ട് കാര്യങ്ങൾ ഈ യുദ്ധത്തിൽ നടന്നില്ല. ഒന്ന്, ബന്ദികളെ മോചിപ്പിക്കുക എന്ന് പറയുന്ന ലക്ഷ്യം സാധിക്കാൻ കഴിഞ്ഞില്ല. ഹമാസിനെ പരിപൂർണമായിട്ടും പിന്നെ നശിപ്പിക്കാനും പറ്റിയില്ല. അപ്പൊ ഇനിയുള്ള സ്ട്രാറ്റജി എന്താണ്? ഇനിയുള്ള സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഈ തൽക്കാല വെടിനിർത്തൽ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കുക. അത് കഴിഞ്ഞാൽ വേണമെങ്കിൽ നിങ്ങൾക്ക് യുദ്ധം തുടങ്ങാം. അത്തരമൊരു ഉറപ്പിലേക്കാണ്, ഉറപ്പ് കൊടുത്തത് കൊണ്ടാണ്. നമുക്കറിയാം, ഇത് ബൈഡൻ ഇതിനകത്തൊരു ക്ലെയിമൊന്നുമില്ല. ബൈഡന് ക്ലെയിം ഉണ്ടായിരുന്നെങ്കിൽ ബൈഡൻ പിന്നെ ഈ ഒരു വർഷത്തിലേറെയായിട്ട് നടന്നുകൊണ്ടിരുന്ന യുദ്ധം നേരത്തെ അവസാനിപ്പിക്കണ്ടായിരുന്നു. ബൈഡന്റെ പ്രതിനിധികളും ഖത്തറും ഒക്കെ ഇടപെട്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു ട്രംപ് നൽകിയ ഈ ഒരു ഉറപ്പ്, ഇസ്രായേലിന് നൽകിയ ഈ ഉറപ്പാണ് ഈ യുദ്ധം. അതായത് 19-ാം തീയതി ഞാൻ അധികാരത്തിൽ ഏറ്റെടുക്കുന്ന ഈ യുദ്ധം അവസാനിപ്പിച്ചോളണം എന്ന് അതിശക്തമായി അദ്ദേഹം ഈ നെതന്യാഹുവിനോട് പറഞ്ഞതിന്റെ ഫലമായിട്ടാണ് യുദ്ധം അവസാനിച്ചത്. എന്നാൽ യുദ്ധം അവസാനിക്കാൻ പോകുന്നില്ല. ഈ ബന്ദികളെ മുഴുക്കെ ലഭിച്ചു കഴിഞ്ഞാൽ വേറൊരു തരത്തിൽ ആക്രമണം ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയും ഈ നെതന്യാഹുവും ട്രംപും അവിടെ ഇരിക്കുകയാണെങ്കിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
റൈറ്റ്, ഉക്രൈൻ്റെ കാര്യത്തിലോ?
ഉക്രൈന്റെ കാര്യത്തിലും ഇതിനകത്ത് നമ്മൾ ലോകം കാണാതെ പോകുന്നൊരു കാര്യം, ഈ വൊളോഡിമിർ സെലൻസ്കി യഹൂദനാ, പോളിഷ് യഹൂദനാ. അപ്പം ഇവർക്ക്, അതായത് അദ്ദേഹത്തിന്റെ മരുമകൻ യാരിദ് കുഷ്നർക്ക് ഈ യഹൂദരോട് പ്രത്യേകമായ ഒരു സ്നേഹമുണ്ട്. ഇത് പിന്നെ വൊളോഡിമിർ സെലൻസ്കി വളരെ ബോധപൂർവം അദ്ദേഹം പോകുന്ന രാജ്യങ്ങളിലെല്ലാം അദ്ദേഹത്തിന്റെ യഹൂദമായ പശ്ചാത്തലം ഉന്നയിക്കാൻ കൂടി ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പൂർണ്ണമായും കൈയൊഴിയുന്ന തരത്തിലുള്ള ഒരു സമീപനം അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഈ ഉക്രൈന്റെ കാര്യത്തിലും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, അവരുടെ ഒരു പോളിസി ഉണ്ട് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെയും പ്രത്യേകിച്ച് ട്രംപിന്റെയും, ഈ രാജ്യങ്ങൾക്ക് പൈസ കൊടുത്തുള്ള ഒരു കളിയും കളിക്കാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയുണ്ട്. എന്നാൽ അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു കരാറിലേക്ക് വരുമ്പോൾ പൂർണ്ണമായും ഈ ഉക്രൈനെ കൈയൊഴിഞ്ഞുകൊണ്ടുള്ള ഒരു തീരുമാനം ആയിരിക്കത്തില്ല ട്രംപിന്റെ ഭാഗത്തുനിന്ന് വരുന്നതെന്നാണ് ഞാൻ കരുതുന്നത്.